അർജന്റീനയുടെ കൊച്ചിയിലെ മത്സരത്തിനായി കലൂർ സ്റ്റേഡിയം വിട്ടു നൽകിയതിൽ സ്പോൺസറുമായി ബന്ധമില്ലെന്ന ജി സി ഡി എ വാദം പൊളിഞ്ഞു. സ്റ്റേ സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറിയത് മൂന്ന് പേർ ഒപ്പിട്ട അപൂർണമായൊരു കരാറിന്റെ ബലത്തിലാണ്. G C D A secretary, sponsor, S K F chief engineer എന്നിവർ ഒപ്പിട്ട കരാറിന്റെ അനുബന്ധ രേഖ ട്വന്റി ഫോറിന് കിട്ടി.
അർജന്റീന ഓസ്ട്രേലിയ സൗഹൃദ മത്സരത്തിനായി സ്റ്റേഡിയം സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ നവംബർ മുപ്പത് വരെ സ്പോൺസർക്ക് കൈമാറാനാണ് കരാർ. സ്റ്റേഡിയത്തിന്റെ നിയന്ത്രണമുള്ള ജി സി ഡി എയും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും സ്പോൺസറും കരാറിന്റെ ഭാഗമാണ്. അപൂർണമായ കരാറിന്റെ അനുബന്ധം എന്ന നിലയിൽ തയ്യാറാക്കിയ രേഖയിൽ പക്ഷേ സ്റ്റേഡിയം കൈമാറുന്നു എന്ന് മാത്രമാണുള്ളത്. സ്റ്റേഡിയത്തിൽ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കടലാസിലില്ല. ഈ കാലയളവിൽ സ്റ്റേഡിയത്തിനുണ്ടാകുന്ന നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം ആർക്കെന്ന വിവരങ്ങളും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. G C D A secretary, sponsor, S K F chief engineer എന്നിവരാണ് കരാറിന്റെ അനുബന്ധ രേഖയിൽ ഒപ്പിട്ടിരിക്കുന്നത്. രേഖാപ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയാറിന് സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ രേഖകൾ നിലനിൽക്കെയാണ് സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറിയതിൽ ബന്ധമില്ല എന്ന് ജി സി ഡി എ പറഞ്ഞത്. സ്റ്റേഡിയം വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട രേഖകൾ ജി സി ഡി എ പുറത്തുവിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഇതിനെതിരെ ശബ്ദിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുക്കുന്നതിനാണ് ജി സി ഡി എക്ക് തിടുക്കമുള്ളതായി കാണുന്നത്.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്റ്റേഡിയത്തിലെ മരങ്ങൾ അനുമതിയില്ലാതെ മുറിച്ചതോടെയാണ് സ്റ്റേഡിയം കൈമാറ്റം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിവാദമായത്. റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.